എവിടെ പോയിനേനു?
ഗോപാലടുത്ത് പോയതാന്ന്.
ഓ, അതെയാ?
ഒരു കിടത്തത്തിലല്ലേ, അവിടെ ഒന്ന് കാണാൻ വേണ്ടി പോയതാ.
ആ, ആ. ആ.
മോനെ, ഇങ്ങോട്ടൊന്ന് വാടാ.
എന്തെന്നായി വിളിച്ചോണ്ട് നിൽക്കുന്നത്?
എടാ, എന്തൊക്കെ തിന്നാൻ താടാ ലേശോ, അച്ഛന് വിശക്കുന്നേ.
രാവിലെ അല്ലപ്പോ നിങ്ങൾക്ക് തിന്നാൻ തന്നത്? ഇത്ര വേഗം വിശന്ന് പോയാ? എന്നിട്ടുള്ള തീട്ടോ മൂത്രം തേച്ച് വിടൂ. ഇത് കോരണ്ട ഞാനല്ലേ? ഓ, മൂത്രം ഒഴിച്ചായില്ലേ?
ഇല്ല മോനെ, ഞാൻ മൂത്രം ഒഴിച്ചില്ല.
പിന്നെ ഇതെന്ത് നാണ് മൂത്രം ഒഴിക്കാണ്ട്? മൂത്രം ഒഴിക്കാൻ മുട്ടുമ്പോ ഒന്ന് പറഞ്ഞൂടെ? മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ ഉണ്ടാക്കിയ തന്തയായി പോയില്ലേ?
അനക്കൊന്ന് രജിസ്റ്റർ ഓഫീസ് വരെ പോണ്ടതായിരുന്നു, അതുകൊണ്ടാ നേരം വയ്യ. അല്ല, നീ എന്തിനാ വരാൻ പറഞ്ഞേ?
ഒന്നുമില്ല, നമുക്ക് അച്ഛന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണ്ടേ?
എന്ത് തീരുമാനം?
എത്ര കാലം വെച്ചിട്ടാ നമ്മൾ രണ്ടാളും ഇങ്ങനെ കഷ്ടപ്പെടുക? ഒരു ഹോം നേഴ്സിനെ വെച്ചാലോ എന്നാ ഞാനിങ്ങനെ ആലോചിക്കുന്നത്.
എന്ത് ഹോം നേഴ്സ്? ഇപ്പൊ ആരാ തീട്ടോ മൂത്രമെല്ലാം വരാൻ നിൽക്കുന്നത്? അഥവാ നിന്നാ തന്നെ പറയുന്ന പൈസ കൊടുക്കേണ്ടി വരും. ഇപ്പൊ 50-ഉം 60-ഉം എല്ലാം ഇപ്പൊ ചോദിക്കുന്നു.
ഇതിപ്പോ നിന്നാണല്ലോ ചെയ്യാ. ഒരു മാസമായില്ല പണിക്ക് പോവാതെ. അനക്കിങ്ങനെ പണി ലീവാക്കി നിൽക്കാൻ കഴിയാ? ഒരു കാര്യം ചെയ്യാം, ഒരു മാസം നിന്റെ അടുക്കാക്കിയാലോ?
അതൊന്നും നടക്കൂലടോ. മുമ്പേ നിർത്തിച്ചിരുന്ന വീട്ടുകാർക്കെല്ലാം ആകെ വിഷമായിട്ടാണുള്ളത്. നമ്മുടെ ഓഫീസിലെ ദിവാകരന്റെ അച്ഛൻ ചോറും തിന്ന് കിടന്നതാണ്, പിന്നെ എണീറ്റിട്ടില്ല. നല്ല സുഖമായിരുന്നു.
ആ ഭാഗ്യമൊന്നും നമുക്കില്ലല്ലോ.
എന്നാ നമുക്ക് അച്ഛനെ ഒരു വൃദ്ധസദനത്തിലാക്കിയാലോ? ആടെ ആകുമ്പോ എല്ലാ കാര്യങ്ങളും അവര് നോക്കിക്കോളും. ഇടക്ക് പോയിട്ട് നമ്മളെന്തെങ്കിലും കൊടുത്താൽ മതി. ആലോചിച്ചിട്ടാണ് കഥ തോന്നുന്നത്.
എന്നാ പിന്നെ അതാ നല്ലത്. അനക്കറിയുന്നൊരു സ്ഥാപനമുണ്ട്, ഞാൻ അവിടെ കാര്യങ്ങളൊന്ന് അന്വേഷിക്കട്ടെ.
രണ്ടാളും കുരുത്തക്കേട് കളിച്ചിനാ? ഇവൻ കളിച്ചിനാ തോന്നുന്നല്ലോ. ഇതെയാ? വാ.
അമ്മേ, അച്ഛൻ വന്നു.
ആ.
തേരെന്ത് നേനിവരിടുന്ന ഗുസ്തി എന്നായിട്ട് നേരത്തെ അല്ലേ കുറച്ച്?
ആ, കുറച്ച് നേരത്തെ ഇറങ്ങി.
ഓ, അച്ഛനെ കണ്ടാ പിന്നെ അമ്മേനൊന്നും വേണ്ട, ഒരു അച്ഛനും മക്കളും. വെള്ളം വേണ്ടേ?
ആ. എന്നാണ് എന്റെ മുഖത്തൊരു സങ്കടം?
ഏയ്, ഒന്നുമില്ല ഏട്ടാ, ഞാൻ നമ്മളെ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിക്കലേനു.
എന്തെന്ന്?
ഞാൻ നമ്മളെ മക്കളെ കുറിച്ചെല്ലാം ഇങ്ങനെ ആലോചിക്കലേനു, അവരെ ഓരോ കാര്യങ്ങൾ. അല്ല, എപ്പെങ്കിലും നമ്മളെ മക്കളെ നമ്മൾ അവരെ യഥാർത്ഥ അച്ഛനും അമ്മയും എല്ലാം അറിയുമ്പോൾ, അത് ഓർക്കുമ്പോൾ.
നീ സങ്കടപ്പെടണ്ട, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അനാഥാലയത്തിൽ നിന്ന് നമ്മളവരെ കയ്യും പിടിച്ചിറങ്ങുമ്പോൾ അവർ നമ്മളെ മക്കളായി. ഇനി അവർ നമ്മളെ വിട്ട് എവിടെയും പോവില്ല. നമുക്ക് അവരെ പൊന്നു പോലെ നോക്കണം. നീ സങ്കടപ്പെടണ്ട.
നിനക്ക് അയാളെ അറിയാം?
ഏത് ആളാ?
അയാളാ പോസ്റ്റ് ഓഫീസിനടുത്തില്ലേ?
ആ.
ആടെ ജോലി ചെയ്യുന്നു. ആടെ തുണിക്കടയില്ലേ?
ആ, ആ, ആ.
ആടെ ജോലി ചെയ്യുന്നു.
ആ.
അയാളെ മോന് മഞ്ഞപ്പിത്തായിട്ട് സീരിയസ് ആണ്.
ആ. ആ. ഓ.
കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ആ പാലത്തിനടുത്ത് ഒരു ആക്സിഡന്റ് നടന്നിട്ടില്ലേ?
ആ, ഒരു ലേഡി.
ബസ്, ആ, ബസ്.
ആ, ആ, ആ.
ഇയാളെ ഭാര്യയാണ്.
ആ, അത് ശരി. അയ്യോ.
മക്കൾ.
അല്ല, നീ എവിടെയുള്ള? നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നേ ഇല്ലല്ലോ.
എടാ, ഞാൻ വേറെ സ്ഥലത്താ ഉള്ളത്. ഇവിടെ റേഞ്ച് കുറവാന്ന് തോന്നുന്നു.
പോയി.
പോയാ? എന്നിട്ട് അവരെന്നാ പറയുന്നത്?
അതല്ലടോ, അച്ഛൻ പോയി.
അതെയാ? ആ, എന്നാ ഞാൻ വേഗം വരാം. നീ എല്ലാവരോടൊന്ന് വിളിച്ചു പറഞ്ഞേ.
ആ, ശരി. ആ, നീ എന്നാ ഇങ്ങോട്ട് വാ.
വേണേ, ഗോപാലേട്ടൻ മരിച്ചുപോയി.
എപ്പോ?
ഇപ്പ വിളിച്ചു പറഞ്ഞ്.
നീ പോന്നില്ലേ?
ഞാൻ അങ്ങോട്ടേക്ക് പോവാൻ നോക്കലാ.
ഒരു കാര്യം ചെയ്, ഞാൻ അടുത്ത ബസ്സിന് അങ്ങോട്ട് വരാണേ. എന്നാ ശരിയാണ്.
അച്ഛൻ പോയി.
ആ, ഇരിക്ക്, ഇരിക്ക്. ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നോക്കലായിരുന്നു.
ആ, സുഖേട്ടാ, നമ്മൾ വന്നത് നമ്മൾ അച്ഛൻ മരിച്ചതിന്റെ 40 വരികയാണല്ലോ, അടുത്ത ആഴ്ചയാണ് വരുന്നത്. അപ്പൊ നമുക്ക് ചടങ്ങ് ഗംഭീരാക്കണം.
ആയിക്കോട്ടെ.
സദ്യ ഉഷാറാക്കണം.
അതെ.
അത് നിങ്ങളെ ഏൽപ്പിക്കാൻ വേണ്ടി നമ്മൾ വന്നത്.
എല്ലാതരം കറികളും ആയിക്കോട്ടെ.
പായസം മൂന്ന് നേരം തന്നെ ആയിക്കോട്ടെ.
പിന്നെ മറ്റേ സാധനം എല്ലാം കരുതിയിട്ടുണ്ട്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. എന്തെല്ലാം വേണ്ടെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. അത് ഞാൻ നോക്കി കൈകാര്യം ചെയ്തോളും.
ആയിക്കോട്ടെ.
അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ മരിച്ചിട്ട് പിന്നെ അതിനായിട്ട് നമ്മൾ ചെയ്യാണ്ടിരിക്കുന്നില്ല.
അച്ഛന്റെ കല്ലറ നമ്മൾ മാർബിളിൽ പണിയാനാണ് ഉദ്ദേശിക്കുന്നത്. ഭാവിയിൽ അത് സ്വർണം പൂശണം.
ശരി, ശരി. എല്ലാം ലിസ്റ്റ് ആക്കി ഞാൻ വാട്സപ്പിൽ അയച്ചു തരാം.
എന്നാ ശരി, നമ്മൾ അങ്ങോട്ട് ഇറങ്ങാം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഓ, ഓ, വാ.
കള്ള നായ്ക്കള് ജീവിച്ചിരിക്കുമ്പോൾ ഒരു തുള്ളി പച്ചവെള്ളം കൊടുത്തിട്ടില്ല. അന്നേരം നോക്കി നിങ്ങൾ അയാൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടായിരിക്കും. ഓരോരോ കോപ്രായം കൊണ്ട് വന്നിരിക്കുന്നു.